മുന്നോട്ട് വരാനിരിക്കുന്നുവെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ സംഘപരിവാർ ശക്തികള് ഡൽഹിയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലെ ഒ പി ശർമ്മയുടെ നേതൃത്വത്തിലെ, ബി ജെ പിയുടെ എം എൽ എ ആണ്, ഒ പി ശർമ്മയുടെ നേതൃത്വത്തിലാണ് കനയ്യ കുമാറിനെ ആക്രമിക്കാൻ വന്നത്. കാവിക്ക് മുകളിൽ, കാക്കിക്ക് മുകളിൽ കറുത്ത ഗൗണുകൾ ഇട്ടുകൊണ്ട് അഭിഭാഷകരുടെ സംഘം ചെന്നിട്ട് കനയ്യ കുമാറിനെ ആക്രമിക്കുന്നുവെങ്കിൽ നമ്മൾ ഏത് പരാതിയുമായി ഏത് കോടതിയെ നമ്മൾ ആശ്രയിക്കും? പാട്യാല ഹൗസ് കോടതി വളപ്പിൽ നടന്നത് എന്താണ്? എത്രമാത്രം വൃത്തികേടാണ്, എത്രമാത്രം തോന്നിയാസമാണ്. നമ്മളെങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ വ്യത്യസ്തമായ നീതിപീഠങ്ങളിലേക്ക് കയറി ചെല്ലുക? ഇവിടെ ആദിവാസികൾക്കും ദളിതുകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പിന്നാക്കക്കാർക്കും ജീവിക്കണം. ഇന്ത്യ സ്വപ്നം കണ്ടത് അങ്ങനെയാണ്. മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ മുന്നിലേക്ക് മഹാത്മാഗാന്ധി അർദ്ധനഗ്നനായി കടന്നു ചെല്ലുമ്പോൾ മൗണ്ട് ബാറ്റൻ പ്രഭുവിനോട് ബഹുമാന്യരായ ഗാന്ധി പറയുന്നുണ്ട്, ഇന്ത്യ നിങ്ങളുടേതല്ല, ഇന്ത്യ എന്റേതുമല്ല. ഇന്ത്യയിൽ നിരപരാധികളായ പാവപ്പെട്ട ദളിതുകളായ പിന്നാക്കക്കാരായ ആയിരങ്ങളുണ്ട്, അവരുടേതാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാത്മജിയുടെ ഇന്ത്യ. അവരാണ് രാഷ്ട്രശില്പികൾ, അവരാണ് ഈ രാജ്യത്തെ വിഭാവനം ചെയ്തത്. അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ പറയുന്നു, ഈ രാജ്യത്തിന്റെ തെരുവീതികളിൽ ദളിതുകൾക്ക് ജീവിക്കണം. എന്തിനാണ് രോഹിത് വെമുല കൊല്ലപ്പെട്ടത്? രോഹിത് വെമുല കൊല്ലപ്പെട്ടത് എന്താണ്? എന്തിനാണ് രോഹിത് വെമുല രക്തസാക്ഷിത്വം വരിച്ചത്? അദ്ദേഹത്തിന്റെ ആദർശം തീർച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം നേർച്ചപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടി വന്നത്. രോഹിത് വെമുല മാത്രമല്ല, ഫാഷിസത്തിന്റെ കത്തി വീണത് മുഴുവനും പാവപ്പെട്ട മുഹമ്മദ് അഖലാക്കിന് നേരെ. ബീഫ് കടിച്ചു എന്നാണ് അഖലാക്ക് ചെയ്ത കുറ്റം. ഈ രാജ്യത്ത് മാന്യമായി ഭക്ഷണം കഴിക്കുവാൻ കഴിയാത്ത നിരവധി ജന്മങ്ങൾ അവിടെ ഉണ്ടിരിക്കെ അവർക്ക് മാന്യമായി ഭക്ഷണം കൊടുക്കുവാൻ സവർണ ഫാഷിസത്തിന്റെ ഭരണകൂടത്തിന് കഴിയുന്നില്ല. ഭക്ഷണം കഴിക്കുന്നവന്റെ ചങ്ക് പിടിച്ച് അവന്റെ അസ്ഥിയുടെ മുന്നിൽ ആയുധം പ്രയോഗിക്കുന്ന ധിക്കാരം എന്ത് സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായ തോന്നിയാസമാണ് എന്ന്, ഭരണകൂട ഭീകരതയാണ് എന്ന് എല്ലാം കണ്ടിട്ടും കൃത്യമായി ചിരിച്ചിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തിനുണ്ട് എന്നത് അപമാനകരമായി തോന്നുകയാണ്. പാകിസ്ഥാന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു എന്നാണ് കനയ്യകുമാറിന്റെ പേരിലുള്ള ആരോപണം. ഇന്ത്യയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ പേരിൽ ആരോപണം അതാണ്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നവാസ് ഷെറീഫിന്റെ കൊച്ചുമകളുടെ വിരുന്നിന് പോയി അവിടെ ഇരുന്നു കൊണ്ട് കല്യാണത്തിന് പോയിട്ട് മാന്യമായി ഭക്ഷണം കഴിച്ചിട്ട് കൂത്താടി തിരിച്ചു വന്ന പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ പാർലമെന്റിലാണ് ഇരിക്കുന്നത്. ചോദ്യം ചെയ്യാൻ ഇവിടെ ജനാധിപത്യ വിശ്വാസികൾ ഉണ്ടാവേണ്ടതില്ലേ? കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന്റെ മുന്നിലേക്ക് പോയി കനയ്യ കുമാർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് സംരക്ഷണം കൊടുക്കണം, കള്ളക്കേസുകളിൽ കുടുക്കിക്കൊണ്ട് ഇന്ത്യയിലെ വിദ്യാർത്ഥികളെ നശിപ്പിക്കുവാൻ പാടില്ല, ആക്രമിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ഇടതുപക്ഷ നേതാക്കള് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തില്, ഡി രാജയുടെ നേതൃത്വത്തില് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിനെ കണ്ടിട്ട് പോലും തട്ടിക്കയറുവാനുള്ള മനോഭാവമാണ് ഈ തെരുവീതികളിൽ ഫാഷിസത്തിനുള്ളതെങ്കിൽ, സംഘപരിവാറിനുള്ളതെങ്കിൽ തീർച്ചയായും ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ, ജനാധിപത്യ പ്രതിഷേധങ്ങളെ ഫാഷിസം ഭയക്കേണ്ടി വരും. ജനകീയമായ ശക്തിയെ ഫാഷിസം എന്നും ഭയപ്പെടേണ്ടി വരും. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ഒരൊറ്റപ്പെട്ട സംഭവം മാത്രമല്ല, ഇന്ത്യയെ മുഴുവനും സാംസ്കാരികമായി ഏകീകരിക്കുവാനുള്ള, സാംസ്കാരികമായി ചിന്തയിലെ വൈവിധ്യങ്ങൾ അടിച്ചൊതുക്കി അവരുടെ ആ എതിർസ്വരങ്ങളെയും ഭിന്നസ്വരങ്ങളെയും ഇല്ലാതെയാക്കി.
ബലപ്രയോഗത്തിലൂടെ ഏകശിലാത്മകമായ ഏകശിലാത്മകമായ ഒരു പ്രത്യയശാസ്ത്രത്തിലേക്ക്, സവർണ പ്രത്യയശാസ്ത്രത്തിലേക്ക് അങ്ങനെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുവാനുള്ള രാഷ്ട്രീയമാണ് ഫാഷിസം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാവിയുടെ പതാകവാഹകരായ വിദ്യാർത്ഥി സമൂഹത്തെ ചെറുപ്പക്കാരെ പ്രകോപിപ്പിക്കുന്നത് ഒരു ഭരണകൂടത്തിന് നന്നല്ല. ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഫാഷിസം ജനാധിപത്യത്തിന്റെ ഒരു തടസ്സമല്ല. ഏത് ധിക്കാരികളെയും തോൽപ്പിക്കുവാനുള്ള ശക്തി ജനാധിപത്യത്തിനുണ്ട് എന്ന് മനസ്സിലാക്കണം. കേവലം മുപ്പത് ശതമാനത്തിലോളം വരുന്ന ഒരു ജനവിഭാഗത്തിന്റെ പിന്തുണയുമായി രാജ്യത്ത് അധികാരത്തിലെത്തിയ ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയിരിക്കുന്നവർ ആലോചിക്കണം. ബാക്കി വരുന്ന ജനസമൂഹത്തിന്റെ പ്രതിഘാതാത്മകമായ പ്രതിഷേധാത്മകമായ സഞ്ചിത നിക്ഷേപങ്ങൾ ഈ തെരുവീതിയിൽ അടവൊട്ടിയൊഴുകും. ഏത് ചെറുതീപ്പൊരികളും കാറ്റേറ്റ് കത്തിപ്പടർന്ന കാലങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ കവികളും കലാകാരന്മാരും എഴുത്തുകാരും ആക്ടിവിസ്റ്റുകളും സയന്റിസ്റ്റുകളും മുഴുവനും ഈ ഭീതിയുടെ കരിനിഴലിൽ ജീവിക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ ശക്തി ബഹുമാന്യരായ മലയാളത്ത് വിട്ടുപിരിഞ്ഞ കവിയുടെ വാക്കുകളിൽ അദ്ദേഹം ധ്വനിപ്പിക്കുകയാണ്. പ്രതിഷേധത്തിന്റെ പ്രതിരോധത്തിന്റെ ആയിരം ഉരുക്കുമുട്ടികൾക്ക് ഒ എൻ വി കുറുപ്പ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വരികളിൽ തീ കൊടുക്കുന്നുണ്ട്. ഒരു തുടലാൽ നരനുടെ കൈകൾ കഴലുകൾ ചിന്തകൾ കെട്ടാൻ ഒരു കൈ ഉയരുകില കൈ താഴ്ത്തുക നമ്മുടെ ശക്തി എന്ന ഒ എൻ വി കുറുപ്പിന്റെ വരികൾ ഈ മലയാളത്തിൽ ജീവിക്കുന്ന കാലത്തോളം രാജ്യത്തിന്റെ തെരുവീഥികളിൽ വിപ്ലവാത്മകമായ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശക്തി പ്രയോഗിക്കപ്പെടുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കൃത്യമായി നിങ്ങൾ സൂചിപ്പിക്കുന്നു, രാജ്യസ്നേഹം എന്ന് പറയുന്നത്, രാജ്യഭക്തി എന്ന് പറയുന്നത് ഞങ്ങളെ നെറ്റിയിലൊട്ടിച്ച് പ്രദർശിപ്പിക്കുവാൻ കഴിയുന്ന ഒന്നല്ല, ഹൃദയത്തിനകത്ത് ഞങ്ങൾ സൂക്ഷിക്കുന്ന ഒന്നാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ നമ്മുടെ തെരുവീഥികൾ മുഴുവനും, നമ്മുടെ കോഴിച്ചനയും പാണ്ടിക്കാടും പൂക്കോട്ടൂരും നമ്മുടെ പ്രദേശങ്ങൾ മുഴുവനും കൃത്യമായി മനുഷ്യ സമൂഹത്തിന്റെ രക്തത്തിൽ കുളിച്ചാണ് ബ്രിട്ടീഷുകാരന്റെ ബൂട്ട് കടന്നുപോയതെങ്കിൽ, അവന്റെ കാൽപ്പാടുകൾ പതിഞ്ഞെങ്കിൽ ആലോചിക്കണം, ഇന്ത്യ കണ്ട മൊത്തം ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ഒന്നേ ബൈ നാല് നമ്മുടെ പ്രദേശത്തെ കേന്ദ്രീകരിച്ചിട്ടും അഭിമാനകരമായ മുഹൂർത്തത്തിൽ ഒരാലി മുസ്ലിയാരും അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരും ചേർത്തു നിന്ന തിരൂരങ്ങാടിയുടെ മണ്ണിൽ നിന്ന്, നമ്മുടെ കോഴിച്ചനയിൽ നിന്ന് അത്തരത്തിലുള്ള പ്രതിഷേധത്തിന്റെ കൃത്യമായ രൂപങ്ങൾ ഉയർന്നു വരുന്ന കാലം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഏതു ധിക്കാരികളോടും പടപൊരുതുവാനുള്ള ആവേശവും ശക്തിയുമുള്ള കാലത്ത് ജനാധിപത്യത്തിന്റെ മുഴുവൻ ശക്തിയും പ്രയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ മുഴുവൻ ശക്തിയും പ്രയോഗിച്ചുകൊണ്ട് സംഘപരിവാറിനെ തോൽപ്പിക്കുന്നത് വരെ, സംഘപരിവാർ പ്രവൃത്തികൾ തീർച്ചയായും ആയുധം വെച്ച് കീഴടങ്ങുന്നത് വരെ മനുഷ്യശക്തിയുടെ, മാനവരാശിയുടെ, മാനവിക ബോധത്തിന്റെ തീജ്വാലകൾ ഈ രാജ്യത്തിന്റെ തെരുവീതിയിലുണ്ടായിരിക്കും, അന്തരീക്ഷത്തിലുണ്ടായിരിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കനയ്യ കുമാറിനോട്, ജെ എൻ യുവിലെ വിപ്ലവ പോരാളികളോട് ആയിരം വട്ടം എസ് എസ് എഫ് ഐക്യപ്പെട്ടുകൊണ്ട് വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.